Hello guys, welcome back. Hema കമ്മീഷൻ്റെയൊക്കെ ഈ ഒരു ആ, വിഷയം നിലനിൽക്കുമ്പോൾ സിനിമാ നടിയൊന്നും അല്ലെങ്കിൽ കൂടി ആ, താൻ അനുഭവിച്ച ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ, പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരുപക്ഷെ ജനിപ്പിച്ച ആ, സ്വന്തം പിതാവ് പോലും വില്ലനായിട്ടുള്ള പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സോ അത്തരത്തിലൊരു അനുഭവം ആ, ഒരു പ്രമുഖ വ്യക്തി നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകളൊക്കെ ഇതിനോടകം തന്നെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ആ, ഈ ഒരു കുട്ടിക്ക്, അതായത് പെൺകുട്ടിയെ പലരും ആ, വിമർശിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ, ഈ ഒരു കുട്ടി ഇപ്പോൾ ഏറ്റവും അപമാനത്തിന്റെ അങ്ങേയറ്റത്തിലെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതിനൊക്കെ കാരണക്കാരൻ ഈ അച്ഛനാണ്, ഈ കാപാലികനായ അച്ഛനാണ്. മാത്രമല്ല മദ്യലഹരിയിലായിരുന്നു ഇദ്ദേഹം ആ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നാണ്, ഇത്രയും നീചവും നിന്ദ്യമായ പ്രവൃത്തികൾ ചെയ്തതെന്നാണ് ഈ പെൺകുട്ടി തന്നെ പറയുന്നത്. ഈ കുടുംബത്തിന് ഒരുപാട് അവമാനം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ കാരണക്കാരൻ ആ, ഈ ഒരു പൈശാചികനായ ഈ ഒരു അച്ഛനായിരുന്നുവെന്ന് ആ, അമ്മയും അതുപോലെ തന്നെ ആ, ചേച്ചിയും ചേട്ടനും ആ, ഒത്തുചേർന്ന് ഒരു വിലയിരുത്തൽ നടത്തിയിരിക്കുകയാണ്. സോ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖകരമായി തന്നെ തോന്നി, വളരെ വിഷമകരമായി, ആർക്കും കണ്ണു നനയിപ്പിക്കുന്ന, ആരെയും കണ്ണു നനയിപ്പിക്കുന്ന തരത്തിലുള്ള ദൗർഭാഗ്യകരമെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഒരു പെൺകുട്ടിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, ഒരച്ഛന്മാരും ആ, ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, എന്തൊക്കെയാണ് ഈ കുട്ടിക്ക് ആ, വീഡിയോയിൽ അദ്ദേഹത്തിന് പങ്കുവെക്കാനുണ്ടായിരുന്നത്? ഏതൊരു ആ, കഠിന ഹൃദയന്റെയും കരളലിയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയിലൂടെ കടന്നുപോയ ഈ കുട്ടി എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിട്ടത്? ഈ അച്ഛൻ എന്ന് പറയുന്ന ഈ വ്യക്തി എന്തൊക്കെ ചാബല്യങ്ങളാണ് ആ, ഈ കുട്ടിയോടും അല്ലെങ്കിൽ കുടുംബത്തോടും കാണിച്ചിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് തന്നെ നമുക്ക് പോകാം.
അനുഭവം അനുഭവം എന്ന് വേണമെങ്കിൽ പറയട്ടോ. എന്റെ ഒരു മറുപടി ഞാൻ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോന്ന്. അപ്പൊ ഈ ഒരു ദിവസം തന്നെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് തോന്നി.
അദ്ദേഹത്തിനുണ്ടായ വലിയൊരു ദുരനുഭവം ആ, പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ്. അത്രയും അധികം മോശമായ, അതായത് സ്വന്തം അച്ഛനിൽ നിന്ന് അത്രയും അധികം മോശമായ ഒരു അവസ്ഥ വന്നിട്ടാകണം ഇതുപോലൊരു പെൺകുട്ടി പബ്ലിക്കിനോട് വന്ന് അത് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നത്. തീർച്ചയായും അഭിനന്ദനാർഹം തന്നെയാണ്. മാത്രമല്ല അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ദിവസം ശ്രീകൃഷ്ണ ജയന്തിയാണെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. കാരണം അധർമ്മികൾക്കെതിരെ പോരാടിയ മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു ആ, ശ്രീകൃഷ്ണൻ. ഇവിടെ അധർമ്മം ആ, ചെയ്തിരിക്കുന്നത് ഈ അച്ഛനാണെന്നാണ് പെൺകുട്ടി പറയുന്നത്. എനിവേ നമുക്ക് നോക്കാം.
അപ്പൊ അതാണ് ഞാൻ ഇന്നത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഇതൊരു കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതൊരിക്കലും നിങ്ങളൊരു വീഡിയോ ആയിട്ടോ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ അഭിപ്രായം ഉം, എന്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
എനിവേ കുട്ടി കാറിൽ അത്ര കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞെളിയേയും പിരിയുകയും തിരികെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല നിർത്തിയിട്ടേക്കുന്ന കാറിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്നു. അത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. കാരണം സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുന്നത് ആ, ഈ പറഞ്ഞ പല അപകടങ്ങളും ഉണ്ടാകുമ്പോൾ എയർ ബാഗ് വർക്ക് ചെയ്യാതിരിക്കുകയും അതുവഴി വലിയ അപകടങ്ങളിലേക്ക് നയിക്കുകയുമാണ്. അപ്പോഴാണ് ഈ കുട്ടി ഈ നിർത്തിയിട്ടിരിക്കുന്ന വീട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ പോലും സീറ്റ് ബെൽറ്റ് ഇട്ട് തൻ്റെ ഒരു സേഫ്റ്റിക്ക് അത്രയും മുൻതൂക്കം കൊടുക്കാൻ ആ, കുട്ടി കാണിക്കുന്ന ആ ഒരു ആർജവം അത് കാണാതെ പോകരുത്. തീർച്ചയായും അതിന് അഭിനന്ദനം പ്രത്യേകം അറിയിക്കുന്നു.
വിചാരിക്കരുത്. റിയൽ ലൈഫിൽ അഞ്ചുനായർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, മനസ്സിലായില്ലേ? ഒരാൾക്കും എന്നെ കുറിച്ച് അറിയില്ല എന്ന് പറയണം കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയാൻ
റിയൽ ലൈഫിൽ ആർക്കും അറിയാനുള്ള സാധ്യതയില്ല. കാരണം ഈ എട്ട് ലക്ഷം പേര് കാണുന്നത് ഈ പറയുന്ന ചക്കകളിയും മാങ്ങാക്കളിയും, ചക്ക അച്ഛൻ കണ്ടു ചേട്ടൻ കണ്ടു എന്നൊക്കെ പറഞ്ഞുള്ള ക്യാപ്ഷൻ വെച്ചിട്ടുള്ള കുട്ടിയുടെ വീഡിയോകളാണ് കാണുന്നത്. അത് കണ്ടിട്ട് ആരാധന മൂത്ത ഞരമ്പ് രോഗികളാണ് ഈ എട്ട് ലക്ഷം പേർ. ആ എട്ട് ലക്ഷം പേർ മലയാളികൾ മാത്രമല്ല, പല സ്റ്റേറ്റിലുള്ള ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ലോകമെമ്പാടുമുള്ള ഞരമ്പ് രോഗികളുടെ സെൻസസ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും അധികം ആളുകൾ അംഗങ്ങളായിരിക്കുന്നത് അഞ്ജിത നായരുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലായിരിക്കും. എട്ട് ലക്ഷം കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം സന്തോഷകരമായ കാര്യം.
എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ട് ഒന്നും ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, നമ്മൾ വിചാരിച്ച കണക്കൊന്നുമല്ല കാര്യങ്ങൾ. ഈ കുട്ടിയുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാകാം ഈ കുട്ടി ഇങ്ങനെ ആവാൻ കാരണം. എനിവേ, എന്തായിരുന്നു കുട്ടിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയത്?
കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് അച്ഛനെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ പ്രായപൂർത്തിയായ പെൺപിള്ളേർ നിൽക്കുകയാണെങ്കിൽ നാട്ടുകാർ ചോദിക്കുന്നത് എന്താണ് മോളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്നാണ്. ഇവിടെ നേരെ മറിച്ചാണ്. അമ്മയോടും മകളോടും നാട്ടുകാർ ചോദിക്കുന്നു എന്താണ് അച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനം, അച്ഛനെ കെട്ടിച്ചു വിടാൻ പ്ലാൻ വല്ലതും ഉണ്ടോ, അച്ഛൻ ആലോചനകൾ വല്ലതും വരുന്നുണ്ടോ എന്നാണ് ഇവരുടെ നാട്ടിലെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
തീരുമാനം എടുക്കുന്നത് അമ്മ ഡിവോഴ്സ് ചെയ്യാന്ന് ഉറപ്പിച്ചു, എന്താണ് ഇപ്പൊ ഫൈനലായിട്ടുള്ള തീരുമാനം? രണ്ട് മക്കളെയും ചേച്ചിയുടെ ഹസ്ബൻഡ് ബിജു ഏട്ടന്റെയും എന്റെയും കൂടി അഭിപ്രായം എന്താന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
My God, അപ്പോൾ അതാണ് കാര്യം. അച്ഛനെ ഡൈവോഴ്സ് ചെയ്ത് കളയാനുള്ള തീരുമാനത്തിൽ ഇവർ എത്തിയത് എന്തുകൊണ്ടായിരിക്കും അറിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ആ അച്ഛൻ വളരെ മാന്യനായ ഒരു അച്ഛനായിട്ടാണ് പലരും വിലയിരുത്തിയത്. സോ അതുപോലൊരു അച്ഛനെ എന്തുകൊണ്ടായിരിക്കും ഡൈവോഴ്സ് ചെയ്ത് കളയാനുണ്ടായ കാരണം? അത്രമാത്രം ക്രൂരത എന്താണ് ഈ കുട്ടിയോട് ഈ അച്ഛൻ കാണിച്ചു എന്നാണ് ഈ കുട്ടിയെ അവകാശപ്പെടുന്നത്? എന്തായിരിക്കാം ഒരുപക്ഷെ ഈ അച്ഛൻ കാണിച്ച ആ മൃഗീയമായ മ്ലേച്ഛമായ നിന്ദ്യമായ പ്രവൃത്തി?
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ തീരുമാനം ഞാൻ അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിനി വയ്യ അമ്മേ, എനിക്കിനി വയ്യ. കാരണം നമുക്കൊരു സ്വ ഒരു ജീവിതമുള്ളൂ, ആ ജീവിതം നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം.
അതെ, വളരെ നല്ല തീരുമാനം. എനിക്കിനി എന്തായാലും വയ്യ, മുന്നോട്ട് പോകാൻ വയ്യ. നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയാണ് വേണ്ടത്. ആ സ്വസ്ഥതയോടൊപ്പം തന്നെ അന്തസ്സും അഭിമാനവും കുറച്ചുണ്ടായെന്ന് കരുതി അതിൽ തെറ്റൊന്നുമില്ലല്ലോ. അപ്പൊ അതിലൂടെ ഒന്ന് ഫോക്കസ് ചെയ്താൽ നന്നായിരിക്കും. ഇതിന് മാത്രം വെറുക്കാൻ മാത്രം ഈ അച്ഛൻ എന്ത് മാരകമായ പ്രവൃത്തി ആയിരിക്കാം ചെയ്തിരിക്കുന്നത്? പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, നമുക്ക് കാണാം.
അല്ലാതെ നമ്മൾ എത്രത്തോളം ഒരു അച്ഛനെ ഇങ്ങനെ അച്ഛനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും സഹിക്കാനല്ലേ, എന്തും മൊത്തത്തിലൊരു നാട്ടുകാർ കേൾക്കാൻ മോശമായിട്ടുള്ള രീതിയിൽ തെറികൾ പറയുമ്പോൾ അതൊക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് വിഷമമുണ്ടാവും. പിന്നെ മദ്യപിച്ച് വരുമ്പോ, മദ്യപിക്കെന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കത് ഉൾ നമ്മൾക്ക് ഈ എന്താ പറയാ ഒരു സ്വസ്ഥതയാണ് ആ ഒരു ലൈഫിൽ നഷ്ടപ്പെടുന്നത്.
വലിയ വിഷയങ്ങളാണ്. അതായത് അച്ഛൻ ചെയ്തിരിക്കുന്ന അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തി തന്നെയാണ്. മദ്യപിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ നാട്ടുകാർ കേക്കെ തെറി പറഞ്ഞിരിക്കുന്നു. വളരെ ഹീനമായ പ്രവൃത്തി തന്നെയാണ്. ഒരുപക്ഷെ ഈ പെൺകുട്ടി ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ആ വീഡിയോയിലൂടെ കിട്ടിയ ഒരു നല്ല ഇമേജ്, കാരണം നാട്ടുകാർക്കൊക്കെ വലിയ അഭിമാനമായിരുന്നു. വീഡിയോ കണ്ട എട്ട് ലക്ഷം പേർക്ക്, അതുപോലെ തന്നെ അവരുടെ ഷോട്ടുകളൊക്കെ കണ്ട കോടികളാണ് കണ്ടത്. അവരുടെയൊക്കെ മുന്നിൽ ഈ പെൺകുട്ടിക്കും ഈ കുടുംബത്തിനും വലിയൊരു അഭിമാനമുണ്ടായിരുന്നു. ആ അഭിമാനം ഇല്ലാതാക്കിയത് ഈ അച്ഛൻ്റെ ഒരു മദ്യപാനം കൊണ്ടാണ്. ഈ അച്ഛൻ മദ്യപിച്ച് വീട്ടിലെത്തുകയും അപ്പുറത്തൊക്കെയുള്ള ആൾക്കാരെയൊക്കെ മൂന്നാല് തെറി പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും വന്നില്ല, നമ്മളാരും കണ്ടതുമില്ല. എന്നാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇവരുണ്ടാക്കിയെടുത്ത ഇമേജ് എല്ലാം നശിച്ചു. അത്രയും നല്ല ഇമേജ് ആയിരുന്നു പെൺകുട്ടിയും ചേച്ചിയും കൂടി ഉണ്ടാക്കിയെടുത്തിരുന്നത്. സോ അതിനെല്ലാം കാരണക്കാരൻ ഈ അച്ഛൻ തന്നെയാണ്, കുറ്റകരം തന്നെയാണ്.
മനസ്സിലായി? സ്വസ്ഥത. അത് ഒരു ഇത്രയും വർഷത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. ഈ മദ്യപിച്ചിട്ട് നമ്മൾ പണി കഴിഞ്ഞ് മദ്യപിച്ച് വരുമ്പം അതേപോലെ അവരും ചിന്തിക്കുന്നില്ല. ഒരു ആണുങ്ങളാണെങ്കിൽ അവരും ചിന്തിക്കില്ല, വീട്ടിലും വേറുണ്ട്, വീട്ടിലും ഭാര്യ മക്കളുണ്ട്, അവർക്ക് ഞാനൊരു സ്വസ്ഥത കൊടുക്കണം. ഏതായാലും ഇത്രയും വർഷം എനിക്ക് സ്വസ്ഥത കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ
ഒരുപക്ഷെ അച്ഛൻ ട്വന്റി ഫോർ അവേഴ്സ് ഇതേപോലെ പണി കഴിഞ്ഞ് പൂസായി വരുന്നതുകൊണ്ടായിരിക്കാം അച്ഛൻ തൻ്റെ മകൾ കാണിക്കുന്ന ചാബല്യങ്ങൾ ഇതുപോലെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ അത് അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അച്ഛൻ മദ്യപിക്കുന്നത് വലിയൊരു ഗുണമായിട്ടാണ് കാണേണ്ടത്, അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അന്തസ്സുള്ള അച്ഛന്മാരാണെങ്കിൽ ഇതിനോടാണ് തന്നെ ചിലപ്പം ചട്ടവും പഴിപ്പിച്ച് ചന്തി വെച്ചേനെ.
ആയിരുന്നു. എനിക്ക് എനിക്കൊരു കെട്ടിക്കാൻ കല്യാണം കഴിക്കാത്തൊരു മോളുണ്ട് വീട്ടില്. അവളെ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കൊടുത്തയക്കണം. അവളെ ഞാൻ മുന്നിൽ നിന്ന് അവളെ നല്ലൊരു ലൈഫിലേക്ക് വിടണം.
അതിനി അച്ഛൻ മുന്നേ നിന്നാലും പിന്നിൽ നിന്നാലും അവളെ നല്ലൊരു ലൈഫിലോട്ട് വിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും അധികം മോശമായ ഒരു ഇമേജ് അവൾ തന്നെ ലോകത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനി അച്ഛൻ കുടി നിർത്തിയെന്നല്ല, അച്ഛൻ ഇനി പള്ളിയിലച്ഛനായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ അച്ഛൻ നാളെ സായിബാബയാന്ന് പറഞ്ഞാൽ പോലും മര്യാദയുള്ളൊരു വീട്ടിലോട്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ ഈ പറഞ്ഞ പണി കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം അടിച്ചിട്ട് വന്നിട്ട് രണ്ട് തെറി പറഞ്ഞു, അതിനാണ് നിങ്ങൾ ഇത്രയും കരഞ്ഞത്. അപ്പൊ നിങ്ങളുടെ ഈ ആവാസത്തരങ്ങൾ ഈ വീഡിയോകളൊക്കെ അച്ഛൻ കാണുമ്പോൾ അച്ഛൻ എന്തുമാത്രം ഒരുപക്ഷെ കരയുന്നുണ്ടാവും, ഒരുപക്ഷെ അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് നല്ല രീതിയിൽ കരയുന്നുണ്ടാവും. അത്രമാത്രം ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അച്ഛനെ കരയിപ്പിക്കാൻ വേണ്ടി. സോ ഇതാണ് അച്ഛൻ ചെയ്ത വലിയ ഒരു ഹീനമായ പ്രവൃത്തി. അതായത് അച്ഛൻ ഇച്ചിരി മദ്യപിച്ചിട്ട് വന്നിട്ട് അമ്മയോട്ട് വഴക്കുകൂടി, അതുപോലെ തന്നെ ഒന്ന് രണ്ട് തെറി പറഞ്ഞു. അപ്പം അതിനാണ് അച്ഛനെ ഡൈവോഴ്സ് ചെയ്യുന്നത്. ഈ അച്ഛൻ പണ്ടേക്ക് പണ്ടേ ഈ മോളെയും അതുപോലെ തന്നെ ഇതിന് കൂട്ടു നിൽക്കുന്ന ഈ അമ്മയും ഈ ചേച്ചിയൊക്കെ ഡൈവോഴ്സ് ചെയ്ത് കളയേണ്ട കാലം അതിക്രമിച്ചിരുന്നു. കാരണം അത്രത്തോളം ആവാസത്തരം സോഷ്യൽ മീഡിയയിലൂടെ ഇത്രയും നല്ലൊരു കുട്ടി, കാണാൻ കൊള്ളാവുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി, അതുപോണം ആവാസത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടും അതൊക്കെ കണ്ട് സഹിച്ചു നിന്ന ഈ അച്ഛന് സത്യം പറഞ്ഞാൽ നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തെ പരിഗണിക്കണം. വരും വർഷങ്ങളിലെങ്കിലും നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അതിന് ആരെങ്കിലും ശുപാർശ ചെയ്യണം. കാരണം ഒരച്ഛനും ഇതൊന്നും നോർമലായിട്ടുള്ള അച്ഛന് ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇദ്ദേഹം ഫുൾ ടൈം പൂസ് ആയതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത്. ഇനി ഈ കുട്ടിയുടെ അഭിപ്രായത്തിൽ ഇത്രയും മാരക കൃത്യങ്ങൾ ചെയ്ത ഈ ഒരു അച്ഛനെ നമുക്കൊന്ന് കാണാം. അച്ഛൻ്റെ ഒരു അവസ്ഥ ഒന്ന് നോക്കാം. ചൊവ്വ നേരെ എണീച്ച് നിന്ന് മൂത്രം ഒഴിക്കാനുള്ള കെപ്പോലും അദ്ദേഹത്തിനില്ല. നല്ലോണം ഈ പെങ്കൊച്ചൊരു ഉന്ത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം തറ വീഴും. ആ മനുഷ്യനാണ് ഇതേപോലെ ഇവിടെ ആക്രമണം അയച്ചു വിടുകയും ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നത്. എനിവേ നല്ല തീരുമാനം തന്നെയാണ്. കാരണം ഇവരുടെ കുടുംബത്തിന്റെ ഈ ഒരു ഇമേജ് തകരാൻ കാരണം അച്ഛൻ തന്നെയാണ്, അച്ഛന്റെ ഈ വെള്ളമടി തന്നെയാണ്. വളരെ വ്യാപകമായി ഈ കുട്ടിയെ അറിയാവുന്നവരും ഇവരുടെ കമന്റ് ബോക്സിലും പരക്കെ പറയുന്നത് ഇവരുടെ അച്ഛനാണ് ആ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ. ഈ കുട്ടിയുടെ ബാഡ് ഇമേജിന് കാരണം ഈ അച്ഛന്റെ വെള്ളമടി തന്നെയാണ്. മകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ അന്തസ്സുള്ള പ്രവൃത്തി തന്നെയാണ്. കുടുംബത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയിരിക്കുന്നതും ആ പ്രവൃത്തികൾ തന്നെയാണ്. അത് തന്നെ തുടർന്നുകൊണ്ട് പോകാൻ തന്നെയാണ് കുട്ടിയുടെ തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. അച്ഛനെ ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ വേണമെങ്കിൽ അവകാശപ്പെടാം, എൻ്റെ കല്യാണം കഴിച്ച എൻ്റെ അമ്മയുടെ ജീവിതം നശിച്ചു, അച്ഛൻ ഇട്ടിട്ട് പോയി, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല. തുടർന്ന് ഇത്തരം ചാബല്യങ്ങൾ കാണിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയൊരു അവസരം കൂടിയാണ് വന്നിരിക്കുന്നത്. എനിവേ, അഞ്ജിത മോൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഉചിതമായ തീരുമാനം ഉചിത സമയത്തെടുത്തിരിക്കുന്നു. ഇത്രയും ക്രൂരമായ ഒരു അനുഭവം സ്വന്തം അച്ഛനിൽ നിന്നും ഏറ്റുവാങ്ങിയ ഈ ഒരു മകളെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.